നമസ്കാരം, ഞാൻ നിങ്ങളുടെ വരുൺ ഗോപി. എൻ്റെ ഈ ചാനൽ എൽപിജി സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോ നിങ്ങൾ കണ്ടതാണ്. ഇന്നും തികച്ചും വ്യത്യസ്തമായ എൽപിജി സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നത്. നമ്മുടെ വീട്ടിൽ സ്റ്റൗവിനെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, നാല് കാലുണ്ട്. അതായത് നാല് മൂലയിലായിട്ട് നാല് കാലുകളുണ്ട്. അതിൻ്റെ മുകളിലാണ് നമ്മുടെ സ്റ്റൗ ഉറപ്പിച്ചിരിക്കുന്നത്. ഈ കാലിന് എന്താണ് പ്രാധാന്യം, അതിന് പ്രാധാന്യമുണ്ടോ ഇല്ലയോ എന്നതാണ് ഇന്നത്തെ വീഡിയോ. പലരും കരുതി വെച്ചിരിക്കുന്നത് അതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല എന്നാണ്. ചില സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ അതിന് ഒരു ഭാഗത്തെ കാലിന് ഡാമേജ് പറ്റിയതുകൊണ്ട് അതങ്ങ് ഊരി വെക്കും. പിന്നെ ബാക്കിയുള്ള മൂന്ന് കാലുകൾ ഊരി വെച്ചിട്ട് അത് തറയിൽ വെച്ചിട്ട് ഉപയോഗിക്കുന്ന സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അവർക്ക് പലർക്കും ഒരു പരാതിയാണ്, അടുപ്പ് നന്നായിട്ട് കത്തുന്നില്ല. അപ്പൊ അടുപ്പ് നന്നായിട്ട് കത്തുന്നതും ഈ നാല് കാലുകളും തമ്മിൽ ബന്ധമുണ്ടോ എന്നാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. വളരെ പ്രാധാന്യമുണ്ട് ഈ നാല് കാലിന് അടുപ്പ് കത്തുന്നതുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് ചെയ്തു നോക്കാം. ഇത് അതിൻ്റെ ചുറ്റും നമുക്ക് തൽക്കാലം എന്ത് ചെയ്യാം, ഒന്ന് അടച്ചു വെച്ചിട്ട് ആ ഒരു കാലില്ലാത്ത രീതിയിലുള്ള അവസ്ഥയിലേക്ക് ആക്കിയിട്ട് പോകാം. അതിനുശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോ നമുക്ക് അവിടെ ചെയ്യാം.
നമുക്ക് ഏതായാലും അടുക്കളയുടെ സ്റ്റൗവിൻ്റെ അടുത്ത് തന്നെ പോയിട്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് ഏതായാലും സ്റ്റൗവിൻ്റെ അടുത്തേക്ക് പോവാം. ഈ സ്റ്റൗ ഇതാണ് നമ്മുടെ സ്റ്റൗ. ഈ സ്റ്റൗവിൻ്റെ ഞാൻ പറഞ്ഞ നാല് കാലെന്ന് പറയുന്നത് ഒന്ന്, ഇത് രണ്ട്, ഇത് മൂന്ന്, ഇത് നാല്. ഈ നാല് ബുഷുകൾ അതിന് മുകളിലാണ് നമ്മുടെ സ്റ്റൗ നിൽക്കുന്നത്. അപ്പോൾ അത് ഇതിവിടെ വെച്ചുകൊണ്ട് തന്നെ അതിനിടയിൽ ഒരു ഗ്യാപ്പ് കിട്ടുന്നുണ്ട്. ആ ഗ്യാപ്പിലൂടെ അടിവശത്തേക്ക് എയർ പോകുന്നുണ്ട്. തൽക്കാലം ഞാൻ ആ ഒരു എയർ പോകുന്നത് ഞാൻ തടയാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് തുണിയിട്ടിട്ട്, ഏതായാലും നനച്ചാൽ അത് നല്ല എയർ ടൈറ്റ് ആയി കിട്ടുന്നുള്ള രീതിയിൽ ഞാൻ എന്ത് ചെയ്യുന്നു, തുണിയൊന്ന് നനച്ചിട്ട് തന്നെ ഞാൻ ഏതായാലും ഇത് ആ ഒരു സ്റ്റൗവിൻ്റെ അടിവശത്ത് നമുക്കൊന്ന് ഫിറ്റ് ചെയ്യാം. നമുക്ക് ഏതായാലും ഇതിൻ്റെ അടിവശത്ത് എയർ കയറാതിരിക്കാൻ, അതിനടിയിലൂടെയുള്ള എയർ സർക്കുലേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്കിതാ ഇതുപോലെ കൊടുക്കാം. ഞാൻ നേരത്തെ അപ്പുറത്തെ സൈഡിൽ ഞാനൊരു തുണി അതുപോലെ വെച്ചിട്ടുണ്ട്. ഏതായാലും ഇതാ ഇതുപോലെ കൊടുത്ത് ഇനി അതിൻ്റെ അടിവശത്തേക്ക് ഒരു വായു സഞ്ചാരം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഏതായാലും ഞാനിങ്ങനെ കൊടുത്തു, നല്ല ടൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇതുപോലെ കൊടുത്തു. ഓക്കെ, നേരത്തെ പിന്നെ ആ സൈഡിൽ ഞാൻ നേരത്തെ കൊടുത്തു വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ കിട്ടി. ഇതുപോലെ ആ ഒരു നാല് കാല് ഉള്ളത് കൊണ്ടുള്ള ആ ഒരു വായു സഞ്ചാരം ഞാൻ ഒഴിവാക്കി. ഇനി നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. ആദ്യം നന്നായിട്ട് കത്തുന്നുണ്ട്, അതിൻ്റെ സെൻറ്ററിലൊക്കെ കത്തുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ സെൻറ്ററിൽ കെട്ടുപോയി. അതിൻ്റെ ഒരു ഇപ്പോൾ ഒരു അറ്റത്ത്, അതായത് കത്തുന്നതിലൊരു പൂർണ്ണതയില്ല എന്ന് പറയാം. ആദ്യം അതിൻ്റെ സെൻറ്ററിലൊക്കെ ആ ഭാഗത്തൊക്കെ കത്തുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇല്ല, ഇപ്പോൾ ഒരു സൈഡിൽ മാത്രമാണ് കത്തുന്നത്. ഇനി മറ്റേ ബർണർ ഇതാ നോക്കി, ഈ ബർണർ നോക്കിയാൽ ഒരു കത്തുന്നതിന് അത് മാത്രമല്ല ഫ്ലെയിമിൻ്റെ കളറും മാറുന്നുണ്ട്. അതായത് കൃത്യമായി ഒരു ഓക്സിജൻ കിട്ടാത്ത അവസ്ഥയിലുള്ള ഫ്ലെയിമായിട്ടുണ്ട്. ഇതാ ഈ ബർണർ നോക്കിയാൽ ഈ ബർണറിൽ വല്ലാത്ത ക്ഷീണം തന്നെയാണ്. ഇതെല്ലാം ദാ എല്ലാം ഫുൾ പവറിലാണ് വെച്ചിരിക്കുന്നത്. ദാ ഇത് നോക്കിയാൽ ഇതിൽ കത്താൻ തന്നെ ഒരു വലിയ ബുദ്ധിമുട്ടായിട്ടുള്ള അവസ്ഥയിലുള്ളത്. ഇനി ഇതിന്റെ കാരണം ഇതേ വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ പറയുന്നുണ്ട്. ഏതായാലും വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. ഇനി നോക്കി, ഇത് നമുക്ക് തൽക്കാലം ഈ തുണിയൊന്ന് മാറ്റി നോക്കാം. ദാ ഇതൊന്ന് മാറ്റി നോക്കാം. അപ്പോൾ അതിലൂടെ ദാ, അപ്പോൾ അത് മാറ്റുന്ന സമയത്ത് ശ്രദ്ധിക്കുക. അതൊന്ന് മാറ്റുന്ന സമയത്ത് തന്നെ ദാ അതിന്റെ സെന്ററിൽ കത്താൻ തുടങ്ങി, ഇതിന്റെ സെന്ററിൽ കത്താൻ തുടങ്ങി. ദാ ഇത് പിന്നെ നേരത്തേതിനേക്കാളും ആ ഒരു നല്ല രീതിയിൽ തന്നെ കത്താൻ തുടങ്ങി.
അപ്പോൾ ഇതെന്താണ് കാരണം ഞാൻ ഇതേ വീഡിയോൻ്റെ ലാസ്റ്റ് പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുക, അപ്പോഴാണ് ഇതിൻ്റെ കാരണം മനസ്സിലാവുക. അങ്ങനെ ഒന്നുകൂടെ നമുക്ക് ഇതാ ഒന്നുകൂടെ വേണമെങ്കിൽ കൊടുക്കാം. ഒന്നുകൂടെ കൊടുത്ത സമയത്ത് ഇതാ വീണ്ടും അതിൻ്റെ അവസ്ഥ ഇതാ ഒരു കത്താൻ ബുദ്ധിമുട്ടുള്ളൊരവസ്ഥ. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവേത് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമൻറ്റ് രൂപത്തിൽ പറഞ്ഞേക്ക്. ഓക്കെ, ഇതൊക്കെ ഓണിലാണ്. ഇനി ഒന്നുകൂടെ നമുക്ക് ആ ഒരു തുണി അവിടെ നിന്ന് എടുത്ത് മാറ്റാം. എടുത്ത് മാറ്റുന്ന സമയത്ത് അതാ അപ്പം തന്നെ നമുക്ക് ആ മാറ്റം നമ്മുടെ ബർണറിൽ കാണാൻ പറ്റും. എന്നാൽ നമുക്ക് എല്ലാ ഭാഗത്തെ തുണിയും നേരത്തെ വെച്ചിരുന്ന തുണി എല്ലാം എടുത്തിട്ട് അങ്ങോട്ട് മാറ്റാം. എല്ലാം എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഇതാ തീ ഇപ്പോൾ ബർണറിൽ ഇതാ നല്ല രീതിയിൽ തന്നെ കത്തുന്നുണ്ട്. ഇതിനെ ബർണറിന്റെ അടിവശത്ത് വായു സഞ്ചാരം അത്യാവശ്യമാണ്. അതാണിപ്പോൾ ഇതിൽ കാണുന്നത്. ആ വായു സഞ്ചാരം വളരെ അത്യാവശ്യമാണ്. വായു സഞ്ചാരം ഇല്ലെങ്കിൽ അത് കത്താൻ തന്നെ ബുദ്ധിമുട്ടുണ്ടാവും. കത്താൻ നിങ്ങൾക്കറിയാം, നേരത്തെ ഇതാ ഇവിടെയൊക്കെ കത്തുന്നുണ്ടായിരുന്നില്ല, ഇപ്പോൾ ഇതാ കൃത്യമായിട്ട് അവിടെയൊക്കെ കത്തുന്നുണ്ട്. വായു സഞ്ചാരം അത്യാവശ്യമാണ്, കാരണം ഓക്സിജൻ കത്താൻ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് ഈ സ്റ്റൗവിന്റെ അടിവശം ഒന്ന് നോക്കാം. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം, നമ്മുടെ ബർണറിന്റെ ഭാഗമാണിത്. അതിന് ഒരു കുഴലുണ്ട്. ഇത് അവിടെ രണ്ട് ഹോൾസ് ഉണ്ട്. ഈ ഹോൾസൊക്കെ ഈ സ്റ്റൗവിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഇതാ നമ്മുടെ ഗ്യാസ് ഇതിലൂടെ വന്ന് ഇതിലൂടെ ആ ഒരു അതിനകത്തൂടെയാണ് ഓക്സിജൻ കയറുന്നത്. ആ ഒരു രണ്ട് ഹോൾസിനകത്തൂടെ ഓക്സിജൻ കയറുന്നു. ഇതാ ആ ബർണറിന്റെ ഒരു ഭാഗമാണ്. ഇത് നിങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് തൽക്കാലം ഞാനൊരു സംഭവം ചെയ്യാം. ഈ ബർണറിന്റെ ഈ രണ്ട് ഹോൾസ്, ഈ ഹോൾസിന്റെ പ്രാധാന്യം കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ രണ്ട് ഹോൾസ് ഞാനൊന്ന് തുണി കൊണ്ട് അന്ന് അടക്കാൻ പോവുകയാണ്. അടക്കുമ്പോൾ എന്ത് സംഭവിക്കും നോക്കാം. അതടച്ചു. അടച്ചപ്പോൾ തീ അണഞ്ഞു, തീ അണഞ്ഞു. ഇനി നോക്കാം അത് എന്തുകൊണ്ടാണെന്നുള്ള കാരണം നിങ്ങൾക്ക് വീഡിയോ അവസാനം വരെ കണ്ടാൽ മനസ്സിലാവും. ഇനി ഞാൻ തൽക്കാലം അടക്കുന്നില്ല, ഞാൻ അതിനൊരു ഡിസ്റ്റർബ് ചെയ്യുന്നു മൊത്തത്തിൽ. ചില അടക്കുകയും തുറക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ നോക്കിയാൽ കത്തുന്നതിന് തന്നെ ഒരു അസ്വസ്ഥത, ആ നമ്മുടെ ബർണറിൽ തന്നെ ഒരു അസ്വസ്ഥതയോടെയാണ് അത് കത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ ഇത് നമുക്ക് തൽക്കാലം മാറ്റാം. ഈ ബർണറിന്റെ ഈ സൈഡിലൊക്കെ വേട്ടാവളിനൊക്കെ കൂട് കെട്ടിയ സമയത്ത് ഇതുപോലെയൊക്കെ കത്തുന്നൊരവസ്ഥ കാണാം. ചിലപ്പോൾ മര്യാദയ്ക്ക് ഒരു നല്ല രീതിയിൽ കത്താത്ത രീതിയിലൊക്കെ കാണാം. അപ്പൊ ഈ ബർണറിന്റെ ഈ ഭാഗത്തുള്ള എന്തെങ്കിലും പൊടിയോ അല്ലെങ്കിൽ വേട്ടാവളിന്റെ കൂടൊക്കെ ഉണ്ടെങ്കിൽ തല്ലിപ്പൊളിച്ച് കളയുക.
നമ്മുടെ സ്റ്റൗവിന് താഴെ ഇങ്ങനെ ഒരു സാധനം കണ്ടിട്ടുണ്ട്. ഇവിടെയാണ് ബർണർ വരിക. ഇതിലൂടെയാണ് നമ്മുടെ ഗ്യാസ് സിലിണ്ടറിനകത്തുള്ള ആ ഗ്യാസിന്റെ കുഴൽ അത് ഇവിടെയാണ് ഫിറ്റ് ചെയ്തിട്ടുണ്ടാവുക. നിങ്ങൾ സ്റ്റൗവിന്റെ അടിവശം നിങ്ങൾ കണ്ടതാണ്, അതിന്റെ ആ ഭാഗമാണ് ഇത്. ഇവിടെ നമ്മൾ സാധാരണഗതിയിൽ ഒരു മെഴുകുതിരി കത്തുന്നതും ഒരു സ്റ്റൗവിൽ ഗ്യാസ് കത്തുന്നതും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. മെഴുകുതിരി കത്തുമ്പോഴും സ്റ്റൗവിൽ ഗ്യാസ് കത്തുമ്പോഴും കത്താൻ ഓക്സിജൻ അത്യാവശ്യമാണ്. എന്നാൽ ഇവിടെ ചെറിയൊരു വ്യത്യാസം എന്ന് പറയുന്നത്, മെഴുകുതിരി കത്തുന്ന സമയത്ത് ചുറ്റുപാടുള്ള ഓക്സിജൻ ആഗിരണം ചെയ്തിട്ടാണ് അത് കത്തുന്നത്. എന്നാൽ നമ്മുടെ സ്റ്റൗവിനകത്ത് ഗ്യാസ് നമ്മുടെ ബർണറിൽ കത്തുന്നത് ഈ സിലിണ്ടർ, നിങ്ങൾക്കറിയാം സിലിണ്ടറിൽ ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസ് മാത്രമാണ്, ഓക്സിജൻ മിക്സ് ചെയ്തതല്ല, വെറും ലിക്വിഫൈഡ് പെട്രോളിയം ഗ്യാസാണ് അതിനകത്തുള്ളത്. ആ സംഭവം ആ ബർണറിലേക്ക് എത്തുന്ന സമയത്ത് അതിനു മുമ്പ് തന്നെ ഓക്സിജൻ മിക്സ് ചെയ്തിട്ട് ഒരു പ്രീ മിക്സഡ്, അതായത് ഓക്സിജൻ നേരത്തെ മിക്സ് ചെയ്ത LPG ആണ് ഇവിടെ എത്തുന്നത്. അങ്ങനെയാണ് തീ കത്തുന്നത്. അപ്പോൾ അത് മിക്സ് ചെയ്യാനുള്ള സൗകര്യമാണ് ഈ രണ്ട് ഹോൾസ്. നിങ്ങൾ വെഞ്ചർ പ്രിൻസിപ്പിൾ എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പിൾ കേട്ടിട്ടുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്ന സമയത്ത് വളരെ വേഗതയിൽ പോകുന്ന ഒരു ട്രെയിൻ അതിലൂടെ പോയി കഴിഞ്ഞാൽ ചുറ്റുപാടുള്ള പ്ലാസ്റ്റിക്കും അതുപോലെ ഇലയും ഇതൊക്കെ പറന്നു പോകുന്നത്, ആ വണ്ടിയുടെ പിന്നാലെ പറന്നു പോകുന്ന ഒരു സംഭവം കണ്ടിട്ടുണ്ട്. അതിനെയാണ് വെഞ്ചർ പ്രിൻസിപ്പിൾ എന്ന് പറയുക. കാരണം വേഗതയിൽ പോകുന്ന ഒരു വസ്തുവിനെ മറ്റുള്ളവയെയും വലിച്ചു കൊണ്ടുപോകുന്ന ഒരവസ്ഥ. അതിന്റെ ശാസ്ത്രമൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെയാണ് ഇതിനകത്തൂടെ സിലിണ്ടറിനകത്തുള്ള ഗ്യാസ് ഇതിനകത്തൂടെ വളരെ വേഗതയിൽ പോകുമ്പോൾ ഇവിടെയുള്ള ഓക്സിജൻ ഈ ഹോൾസിലൂടെ അകത്തേക്ക് കയറിയിട്ട് അതിൻ്റെ കൂടെ മിക്സ് ആയിട്ടാണ് നമ്മുടെ ബർണറിലേക്ക് എത്തുന്നത്. അങ്ങനെയാണ് കത്തുന്നത്. അപ്പോൾ ഈ നാല് കാലെന്ന് പറയുന്നത് ആ ഒരു ഗ്യാപ്പ് കൊടുക്കാൻ അതിനകത്തേക്ക്, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റൗവിന് അടിവശത്തേക്ക് ഓക്സിജൻ സാന്നിധ്യം ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടാണ് ഈ നാല് കാല് വെച്ചിരിക്കുന്നത്. ചിലരെന്ത് ചെയ്യും, ഈ നാല് കാലും അങ്ങ് ഊരി വെക്കും. ചിലപ്പോൾ ഒരു കാലിന്, അതിൻ്റെ ഒരു കാലിന് ഡാമേജ് ആയതുകൊണ്ട് ആ നാല് കാലങ്ങ് ഊരി വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഫ്ലാറ്റ് ആയിട്ട് കിടക്കും. അങ്ങനെയുള്ള സമയത്ത് അതിനടിവശത്തേക്ക് ഓക്സിജൻ എത്താതെ വരും. അങ്ങനെ ഓക്സിജൻ എത്താതെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റൗവിൽ കത്താത്തൊരവസ്ഥ വരും. ഇങ്ങനെയാണ് നമ്മൾ കണ്ടത്. നമ്മൾ ആ എക്സ്പെരിമെന്റ്, നമ്മളിപ്പോൾ ഒരു എക്സ്പെരിമെന്റ് ചെയ്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ അവിടെ ഒരു തുണി വച്ച് മൂടിയ സമയത്ത് ഞാൻ അത് ഒരു ഭാഗത്ത് മാത്രമേ ഞാൻ നനഞ്ഞ തുണി വെച്ചിട്ട് കറക്റ്റായിട്ട് ക്ലോസ് ആക്കിയിട്ടുള്ളൂ. മറ്റേ സ്ഥലത്ത് നനയാത്ത തുണിയാണ് വെച്ചത്. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള ഓക്സിജൻ സാന്നിധ്യം അതിനടിയിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. എന്നാലും നിങ്ങൾ ആ ബർണറിലെ തീയുടെ വ്യത്യാസം കണ്ടതാണ്. ഓക്സിജൻ കിട്ടാതെ ഓക്സിജന്റെ സാന്നിധ്യം കുറഞ്ഞതുകൊണ്ടുള്ള എഫക്റ്റ് നിങ്ങൾ കണ്ടതാണ്. ഒരു ഇൻകംപ്ലീറ്റ് കമ്പസ്റ്റ്യൻ നിങ്ങൾ കണ്ടതാണ്. ഇതാണ് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റൗവിനുള്ള ഈ നാല് കാലും വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവേദ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യൂ. ഈ ചാനലിൽ ഇതുപോലുള്ള LPG സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ മറ്റു പല വീഡിയോകളും സാധാരണ നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പല കെട്ടുകളുടെയും വീഡിയോ ഇതേ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നമ്മളെല്ലാവരും വലിയ കാര്യങ്ങളിൽ വലിയ അറിവുള്ളവരാണ്. എന്നാൽ ചെറിയ കാര്യങ്ങളിൽ നമുക്ക് അറിവില്ലാത്തൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ വലിയ കാര്യങ്ങളാണ് ഈ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഉണ്ടെങ്കിൽ നന്ദി. Thank you very much.